ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മോണോമാർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. All are welcome to the new video of MONOMARK. നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മെറൈൻ ഡ്രൈവിലാണുള്ളത്. നമ്മൾ കുക്കീനെ ഇന്നലെ നമ്മൾ ഓഫ് ലീഷിന് വേണ്ടിയിട്ട് റോഡിലൂടെ കൊണ്ടായിരുന്നു. നല്ല തിരക്കുള്ള റോഡിലൂടെ, ഒരുപാട് വണ്ടികളൊക്കെ ഉള്ള റോഡിലൂടെ കൊണ്ടായിരുന്നു. ഇന്ന് നമ്മൾ മെറൈൻ ഡ്രൈവിലോട്ടാണ് കൊണ്ടുവരുന്നത്. ഒരുപാട് റഷുള്ള, ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലത്തോട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഓഫ് ലീഷ് ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോഗ്സിനെ എല്ലാ മേഖലയിലോട്ടും, ലൈക്ക് എല്ലാ ടെറിട്ടറിയിലോട്ടും ട്രയൽസ് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഡോഗിനെ ഇറക്കിയിട്ട് അവനൊന്ന് ഫ്രീ ആവാൻ വേണ്ടി വിട്ടേക്കണം. ഡോഗ് ഒരുപാട് നേരം വണ്ടിയിലിരുന്നിട്ട് ട്രാവൽ ചെയ്ത് വന്നാണ്. സോ പിന്നെ ഒരു പുതിയ സ്ഥലത്തോട്ടാണ് അവനെ ഇറക്കിയേക്കുന്നത്. സോ അവൻ അവിടെ ഒന്ന് ഇറക്കി വിട്ടാൽ അവൻ ആ ടെറിട്ടറിയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് അവൻ്റെ ഒരു ഏരിയ അവൻ മാർക്ക് ചെയ്യും. അവൻ്റെ ഒരു ഏരിയ മാർക്ക് ചെയ്ത് നമ്മുടെ വണ്ടി നിൽക്കുന്നൊരു ഏരിയ അവൻ മാർക്ക് ചെയ്ത് പിന്നെ അവനൊന്ന് ഫ്രീ ആവണം. കുറേ നേരം വണ്ടിയിലിരുന്ന് വന്നതല്ലേ. സോ ഒന്ന് വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് വിട്ടാണ്. സോ അത് കഴിഞ്ഞാൽ നമ്മളിത് അകത്തോട്ട്, മറൈൻ ഡ്രൈവിനകത്തോട്ട് കയറുക, വണ്ടി പാർക്ക് ചെയ്തിട്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ മറൈൻ ഡ്രൈവ് ഈ റഷിൻ്റെ ഇടയിലേക്കാണ് നമ്മൾ ഡോഗിനെ കയറ്റുന്നത്.
അപ്പം നമ്മളിതേ മെല്ലെ നടന്ന് അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോഗ് കുഴപ്പമില്ല, കുക്കി കറക്റ്റായിട്ട് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്.
വാക്ക് ചെയ്ത് പതുക്കെ പോവാണ്.
അകത്തോട്ട് നമ്മൾ കയറി ഓൾമോസ്റ്റ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ആളുകളെ ഒരുമിച്ച് കാണുമ്പോൾ ആ ഒരു ഡോഗിന് അവരൊക്കെ സ്ട്രേഞ്ചേഴ്സാണ്. അപ്പോൾ കുറേ ഡിസ്ട്രാക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്, ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ഏരിയയിലൊക്കെ ഒരുപാട് സ്ട്രീറ്റ് Dogs വന്ന് പോകുന്നതാണ്. സോ അവരൊക്കെ യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടാവും. ഈ Dogs യൂറിൻ പാസ് ചെയ്യുന്നത് എന്തിനാണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. അവർ വന്ന് പോകുന്ന വഴികളിൽ അവരുടെ ഒരു ആധിപത്യം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് Dogs യൂറിൻ പാസ് ചെയ്യുന്നത്. സോ അങ്ങനെയുള്ളൊരു സ്ഥലത്തോട്ട് നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഡോഗ് അല്ലെങ്കിൽ പുതിയൊരു ഡോഗ് വരുന്ന സമയത്ത് അവിടെ കുറേ ഡോഗ്സിൻ്റെ യൂറിൻ്റെ സ്മെല്ല് അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റും. സോ അപ്പോൾ അവരും അവിടെ അവൻ വന്നു, അവൻ്റെ ആധിപത്യം സ്ഥാപിച്ചിട്ട് പോയി, ഞാൻ വന്നു എനിക്കും അങ്ങനെ ചെയ്യണം എന്നൊരു ടെൻഡൻസി വരും. സോ പിന്നെ അതുപോലെ തന്നെ പുതിയൊരു സ്ഥലത്തോട്ട് ഡോഗ് വരുമ്പോൾ ഡോഗിന് കുറേ ഭയം ഉണ്ടാവും. ലൈക്ക് ഇത് പുതിയ സ്ഥലമാണ്, നെർവസ് ആവും ഡോഗ്. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് ടെറിട്ടറി മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകും. കാരണം തിരിച്ച് വരാൻ വഴി അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനാണ് യൂറിൻ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്ന Dogs. പക്ഷേ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള Dogs അത് ആ യൂറിൻ പാസ് ചെയ്യുന്നതിൻ്റെ അളവ് കുറയും. കാരണം ഒരുപാട് ഓഫ് ലീഷൊക്കെ പോയി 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 സെറ്റായി കഴിഞ്ഞാൽ Dogs ആ ഒരു അളവ് കുറയും, യൂറിൻ പാസ് ചെയ്യുന്നതിൻ്റെ അളവ് കുറച്ച്. കാരണം അവർ കോൺഫിഡൻ്റ് ആവും. കോൺഫിഡൻറ്റ് ലെവൽ കുറയുമ്പോഴാണ് Dogs വെറുതെ വെറുതെ യൂറിൻ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതേ കുക്കി നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. അവന് ചെറിയ ചെറിയ ഡിസ്ട്രാക്ഷൻസ് ലൈക്ക് ഓരോരുത്തരെ കാണുമ്പോൾ വരുന്നുണ്ടെങ്കിലും പുതിയ സ്ഥലമായതുകൊണ്ട് പക്ഷേ അവന് കമാൻഡ്സ് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഒബേ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ കൂടെ പൊന്നൂസ് ബ്രോ ഉണ്ട്, പൊന്നൂസ് ബ്രോൻ്റെ വൈഫുണ്ട്, പിന്നെ അവരുടെ തന്നെ ഒരു ഫ്രണ്ടുണ്ട്. പിന്നെ വൈശാഖേട്ടനുണ്ട്. വൈശാഖേട്ടനാണ് ഡോഗിനെ ലീഡ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കുക്കീനെ. വൈശാഖേട്ടൻ മുംബൈയിൽ നിന്ന് ഇവരുടെ മാരേജിൻ്റെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈക്ക് മാരേജിന് ഡോഗിനെ കുക്കീനെ കൊണ്ടുപോകണമെന്ന് അവർ പറഞ്ഞ റിക്വസ്റ്റ് ചെയ്തായിരുന്നു. അതിന് വേണ്ടിയിട്ട് വൈശാഖേട്ടൻ മുംബൈയിൽ നിന്ന് വന്നായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മുമ്പത്തെ കുക്കിയുടെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അത് പോയി കണ്ടു നോക്കുക. സോ അതിനകത്തുണ്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലൈക്ക് എന്തായിരുന്നു കുക്കി ഇതിന് മുമ്പ് എങ്ങനെയായിരുന്നു, എന്തൊക്കെ മാറ്റങ്ങൾ ഇപ്പോൾ അവന് വന്നിട്ടുണ്ട് എന്നുള്ള, ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഒരുപാട് ആളുകളെ കാണുമ്പോൾ അവൻ്റെ ഡിസ്ട്രാക്ഷൻസ് വരാൻ ചാൻസസ് ഉണ്ട്. ഡോഗിനെ ആ ഡിസ്ട്രാക്ഷൻസ് ചെക്ക് ചെയ്ത് അവിടെ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം എന്നാണ് നമ്മൾ ഇങ്ങനെ ഒരുപാട് തിരക്കുള്ള സ്ഥലത്തോട്ട് ഡോഗ്സിനെ കൊണ്ടുവരുമ്പോൾ നമുക്കറിയാൻ പറ്റും. നമ്മൾ ഒരുപാട് വണ്ടികളുള്ളൊരു പ്രദേശത്തോട്ട് പോകുമ്പോൾ ഉള്ള മാറ്റങ്ങളും ഒരുപാട് ആളുകളെ കാണുമ്പോഴുള്ള മാറ്റങ്ങളും എല്ലാം നമുക്ക് ഓഫ് ലീഷിൽ ഇങ്ങനെ ട്രെയിനിങ് കൊടുത്ത് ലൈക്ക് ട്രയൽസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, ആ ഡോഗ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട് സ്ട്രേഞ്ചേഴ്സിനെ കാണുമ്പോൾ. പക്ഷേ കമാൻഡ്സ് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അത് നമ്മൾ ചുമ്മാ ട്രെയിൻ ചെയ്തിട്ട് വിട്ട് കഴിഞ്ഞാൽ ഇത് ഈ ഒരു എക്സ്പീരിയൻസ് ഡോഗിന് കൊടുത്തിട്ടില്ലെങ്കിൽ അത് കവറപ്പ് ചെയ്യാൻ പറ്റില്ല, നമുക്കത് കറക്റ്റാക്കി കറക്ഷൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിപ്പോൾ കറക്റ്റായിട്ട് ഇത് നമ്മളിപ്പോൾ ഫസ്റ്റ് റൗണ്ട് പോയി തിരിച്ച് വരുമ്പോഴത്തേനും ഇതിൻ്റെ എന്താ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങിയുള്ളൂ, ഈ പോയി തിരിച്ച് വരുമ്പോഴത്തേനും അതിന് വരുന്ന ഡിഫറൻസ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സ്ഥലത്തോട്ട് വരുമ്പോൾ ഒരുപാട് ആളുകൾ ഡോഗിനെ കാണും. അപ്പോൾ ചിലർ പേടിച്ചിട്ട് ശബ്ദം ഉണ്ടാക്കും, ചിലർ സ്നേഹം കൊണ്ട് അടുത്ത് വന്നിട്ട് തൊടാൻ നോക്കും, ചിലർ ചില തലതെറിച്ച പിള്ളേരൊക്കെ ഉണ്ടാവും, മറൈൻ ഡ്രൈവാണ് അറിയാലോ. സോ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് ലൈക്ക് പേടിപ്പിക്കാനോ അങ്ങനെ ഫണ്ണിയായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കും. അന്നേരം ഡോഗ്സിന് പല രീതിക്കുള്ള ഡിസ്ട്രാക്ഷൻ ഉണ്ടാവും. സോ അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഇനി ഹാൻഡിൽ ചെയ്യേണ്ട വന്നാൽ, ലൈക്ക് വേറെ എന്തെങ്കിലും സിറ്റുവേഷനിൽ അവർക്ക് പുറത്തോട്ട് ഇറക്കേണ്ട ഒരു അവസരം വന്നു കഴിഞ്ഞാൽ അതിന് മുൻപേ നമ്മളൊരു പ്രിക്കോഷൻ എടുക്കുകയാണ്. അതിന് മുമ്പേ നമ്മളൊരു പ്രിക്കോഷൻ എടുക്കുക. ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ട് ഈ ഒരു സിറ്റുവേഷൻ ഡോഗിനെ കാണിച്ച് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിൻ്റെ ലൈഫിൽ എപ്പോഴെങ്കിലും വരാം, സോ അത് നീ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഡോഗിന്. ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞു, നമ്മുടെ ട്രെയിനിങ് കഴിഞ്ഞാലും ഡോഗ്സിൻ്റെ പാരൻസ്, നിങ്ങൾ ഡോഗിനെ വളർത്തുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഡോഗിനെ ട്രെയിൻ ചെയ്ത ഡോഗാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവുക. ഇപ്പോൾ അവിടെ കണ്ടില്ലേ, ഒരു ചേച്ചി പെട്ടെന്ന് അവനെ കണ്ടിട്ട് ഒന്ന് പിന്നോട്ട് വലിഞ്ഞു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ വെൽ ട്രെയിൻഡ് ആയതുകൊണ്ട് അവൻ ആ കമാൻഡ് ഒബേ ചെയ്ത് നിന്നു. വേറെ ആരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ ഒന്ന് പേടിച്ചു പോകും. ദേ അവനിപ്പോൾ നമ്മൾ ഒന്ന് ഫ്രീ ആയി വിട്ടേക്കുവാണ് കമാൻഡ് കൊടുത്തിട്ട്. കാരണം അവനിങ്ങനെ കുറേ നമ്മുടെ ഇതിലിങ്ങനെ വന്നല്ലേ, സോ ഒന്ന് ഫ്രീ ആയി സ്ഥലമൊക്കെ ഒന്ന് അവൻ മൊത്തത്തിൽ അവൻ്റേതായ ഇഷ്ടത്തിലൊന്ന് കറങ്ങാൻ വേണ്ടി വിട്ടേക്കുവാണ്.
അവനപ്പോൾ ദേ കുക്കി മൊത്തത്തിൽ ഏരിയ ഒക്കെ ഒന്ന് വാച്ച് ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്, എന്താ സംഭവം, ഏതാ സ്ഥലം, എവിടേക്കാണ് അവരെന്നെ കൊണ്ടുവന്നേക്കുന്നത് അറിയുന്നില്ല. ദേ അവന് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അവരൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ടോയ്സൊക്കെ കൊടുക്കുന്നത്, എറിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവർക്കൊരു കളി മൈൻഡ് വരും, പ്ലേ മൈൻഡ് വരും. അങ്ങനെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ടാണ് ടോയ്സ്, ബോട്ടിൽസ് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളവരൊന്ന് മൈൻഡൊന്ന് ഫ്രീ ആക്കുക ഡോഗ്സിൻ്റെ. ഇതിപ്പോൾ എറിഞ്ഞു കൊടുക്കുമ്പോൾ അവനത് പോയി എടുക്കും. സോ അവനതൊരു പ്ലേ മൈൻഡിലോട്ട് വരും. കണ്ടില്ലേ, good boy, good boy, good boy, good boy Cookie. So അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ഡോഗ്സിനെ ഫ്രീ ആക്കുക. നമ്മൾ ഡോഗ്സിന് ഒരുപാട് ടെൻഷൻ കൊടുക്കരുത്. ഡോഗ്സിനായാലും മനുഷ്യനായാലും ഒരുപാട് ടെൻഷൻ കൊടുക്കരുത്. നമ്മളാർക്കും ഫ്രീ മൈൻഡിൽ വിടണം. അപ്പോഴേ അവർ നമ്മളുമായിട്ട് നല്ല ഫ്രീ മൈൻഡിൽ നിൽക്കത്തുള്ളൂ. ലൈക്ക് നമ്മളൊരാളെ പിടിച്ച് വെച്ച് ഭയങ്കര ടെൻഷനൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അവർക്കിപ്പോൾ കണ്ടില്ലേ അവൻ കൂളായി. ഇതേ തിരിച്ച് നമ്മൾ വീണ്ടും വാക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഡോഗായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ എത്രയാണോ, നമ്മൾ കൊടുക്കുന്ന കമാൻഡിൻ്റെ ആ വോളിയം എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഡോഗ് നമ്മുടെ കമാൻഡ്സ് ഒബേ ചെയ്യുന്നതും നമ്മുടെ കൂടെ വരുന്നതും ലീഡ് ചെയ്യുന്നതെല്ലാം. ഇപ്പം ഒരിക്കലും ഒരു ഡോഗ് നമ്മളെ ലീഡ് ചെയ്ത് പോകരുത്. മുമ്പത്തെ വീഡിയോയിൽ വൈശാട്ടനത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. German Shepherd എന്ന് പറയുന്നത് ലീഡ് ചെയ്ത് ഭയങ്കര, ഇവൻ എന്ന് വെച്ചാൽ നല്ല ബ്ലഡ് ലൈനാണ്, നല്ല ഫാമിലിയിൽ പെട്ടൊരു മെമ്പറാണ്. സോ അവൻ്റെ ഫാദറും മദറൊക്കെ അത്രയും നല്ല ചാമ്പ്യൻസ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇവൻ ഭയങ്കര പവർഫുള്ളായിട്ടൊരു ഡോഗാണ്. ഇപ്പോൾ ആ ചേച്ചീനെ കണ്ടിട്ട് അവർ പേടിക്കുന്ന സമയത്ത് ഡോഗിന് മേ ബി ഡിസ്ട്രാക്ഷൻസ് വരാം. സോ നമ്മളവിടെ ഒരു കമാൻഡ് കൊടുക്കുന്നു, അവൻ കറക്റ്റായിട്ട് വൈശാട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു, അവരുടെ രണ്ടുപേരുടെയും ഇടയിൽ. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ ഡോഗിനെ ഒന്ന് പരിചയപ്പെട്ട് കഴിയുമ്പോൾ പിന്നീട് ഈ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അവനത് കൂളായിട്ട് ഹാൻഡിൽ ചെയ്തോളും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തിരക്കുള്ളിടത്ത് കൊണ്ടുവരുന്നത്. കാരണം കാണുന്ന പലർക്കും തോന്നാം ഇവന്മാർ പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരില്ലേന്ന്. ഗൈസ്, ഇത് പ്രഹസനമല്ല. നമ്മൾ Offleash Training എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും എല്ലാ തരത്തിലും ഡോഗ്സിന് ട്രെയിനിങ്സ് കൊടുക്കണം, എല്ലാ സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യിപ്പിക്കണം. അതാണൊരു നല്ല ട്രെയിനറുടെ ഗുണമെന്ന് പറയുന്നത്. നല്ല ട്രെയിനറുടെ ഒരു, ഇപ്പോൾ അവിടെ ഒരു കൂട്ടമായിട്ട് പിള്ളേർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ കാണുമ്പോൾ എന്തെങ്കിലും കമൻ്റ് അടിക്കാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ അവന്മാർ നല്ല പിള്ളേരായതുകൊണ്ടൊന്നും പറഞ്ഞില്ല. സോ അങ്ങനെയുള്ള സം ടൈംസ് അങ്ങനെ സംഭവിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ സംഭവിക്കുമെന്നല്ല. ഇപ്പോൾ കണ്ടില്ലേ, ഡോഗ് കറക്റ്റ് നമ്മുടെ ലെഗിനെ ഫോളോ ചെയ്തിട്ടാണ് ഡോഗ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വൈശാഖേട്ടൻ്റെ ലെഗിനെ ഫോളോ ചെയ്തിട്ടാണ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. സോ ബോഡിയുടെ ആ കാലിൽ ടച്ച് ചെയ്തിട്ടാണ്, നിങ്ങൾക്ക് ആ വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, കാലിൽ ടച്ച് ചെയ്തിട്ടാണ്. പിന്നെ അവനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അപ്രീസിയേഷൻ കൊടുക്കണം ഡോഗ്സിന്. നമ്മുടെ കമാൻഡൊക്കെ ഒബേ ചെയ്ത് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗുഡ് ബോയ് ഗുഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തോളിലൊക്കെ തട്ടി അപ്രീസിയേഷൻ കൊടുക്കണം ഡോഗ്സിന്. അപ്പോൾ അവർക്കൊരു കോൺഫിഡൻറ്റ് ലെവൽ ബിൽഡാവാൻ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അവർക്ക് നല്ല കോൺഫിഡൻറ്റ് വരും ഡോഗ്സിന്. ഓ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ അവരെ അനുസരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. സോ അവരെന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, ഓ ഗുഡ്. അങ്ങനെ.
പിന്നെ അതുപോലെ തന്നെ വൈശാഖേട്ടൻ ഓരോ കാര്യങ്ങൾ അതിൻ്റെ ഓണർ പൊന്നൂസ് ബ്രോയ്ക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ എന്തൊക്കെ കമാൻഡ്സ് എടുക്കണം. ഓൾറെഡി ഇവർക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒരു ഫൈനൽ ടച്ച് എന്ന രീതിക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നടക്കണം, ഡോഗിൻ്റെ കൂടെ നടക്കുമ്പോൾ നമ്മളെങ്ങനെ നടക്കണം, നമ്മുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെ ഉണ്ടായിരിക്കണം, നമ്മുടെ ലെഗ്സിൻ്റെ മൂവ്മെൻറ്റ്സ് എങ്ങനെ ഉണ്ടായിരിക്കണം, നമ്മൾ ഏതൊക്കെ സമയത്ത് എന്തൊക്കെ കമാൻഡ്സ് യൂസ് ചെയ്യണം, കമാൻഡ്സ് യൂസ് ചെയ്തിട്ട് ഡോഗ് അത് ഒബേ ചെയ്യുന്നില്ലെങ്കിൽ എന്ത് പ്രിക്കോഷൻ എടുക്കണം, ഒരു കമാൻഡ് യൂസ് ചെയ്യാൻ പോകുന്നത് ഏത് സിറ്റുവേഷനിലായിരിക്കും, നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുമ്പിലൊരു സംഭവം നടക്കുകയാണ്. സോ അന്നേരം നമ്മൾ എന്ത് കമാൻഡായിരിക്കും യൂസ് ചെയ്യേണ്ടത്. ഒരു ട്രെയിനറെ സംബന്ധിച്ചിടത്തോളം അത് പക്കാവായിട്ട് അവർക്ക് അറിയാൻ പറ്റും. സോ അവർക്കത് അറിഞ്ഞിട്ട് കാര്യമില്ല, അവരത് ട്രെയിൻ ചെയ്ത ഡോഗിനും പഠിപ്പിച്ചു കൊടുക്കണം, ഡോഗിൻ്റെ ഓണേഴ്സിനും പഠിപ്പിച്ചു കൊടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, അവർ ആ ഡോഗിനെ വൈശാഖേട്ടൻ കറക്റ്റായിട്ട് പിന്നോട്ട് വരാൻ പറഞ്ഞു, പിന്നോട്ട് വന്നു, കമാൻഡ് പറയാൻ പറഞ്ഞു, കമാൻഡ് പറയുമ്പോൾ ഡോഗ് കറക്റ്റായിട്ട് അവരുടെ അടുത്തോട്ട് പോകുന്നു. അത് നമുക്കറിയാം. ഇപ്പോൾ ആ വൈശാഖേട്ടനത് കറക്റ്റായിട്ട് അറിയാം എങ്ങനെയാണത് ഹാൻഡിൽ ചെയ്യേണ്ടത്. അതേപോലെ പുള്ളിക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ആ ലെഗിൻ്റെ മൂവ്മെൻറ്റൊക്കെ പുള്ളി അത് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾക്ക് കറക്റ്റ് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവാൻ പറ്റും. കാരണം ഒരു ഡോഗ് എപ്പോഴും ലെഗിനെ ടച്ച് ചെയ്തിട്ടാണ്, നമ്മുടെ ലെഗിനെ വാച്ച് ചെയ്തിട്ട് നടക്കുക. സോ ആ ലെഗിനെ, നമ്മുടെ ലെഗ് മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കണം, ആ സ്റ്റെപ്സ് എങ്ങനെയൊക്കെ ഡോഗിനെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കണം, നമ്മുടെ ലെഗിൻ്റെ മൂവ്മെൻറ്റ്സ് എവിടെ വെക്കണം, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെയാണ് വൈശാഖേട്ടൻ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയായിരിക്കണം സ്റ്റെപ്സ് വെക്കുന്നത്, ഡോഗിനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഡോഗ് ബാക്കിലോട്ട് വരാൻ, ഫ്രണ്ടിലോട്ട് വരാൻ, തിരിയാനൊക്കെ എങ്ങനെ നമ്മുടെ ലെഗ് കൊണ്ട് മൂവ്മെൻറ്റ് കൊടുക്കണം നമുക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞത് അവരുടെ കൂടെ ഡോഗ് പോകുന്നുണ്ട്.
അതെ.
അടിപൊളി, കുഴപ്പമില്ല. നമ്മളെ സ്റ്റോറേജ് ഫുള്ളായി. ആ സ്റ്റോറേജ് ഫുള്ളായി. ഒരു ഫോണ് സ്റ്റോറേജ് ഫുള്ളായി. ഇത് നമ്മളത് കുറെ എടുത്തിട്ടുണ്ട്.
എനിക്കിനി 100 GB കൂടെ ഉണ്ട് സ്റ്റോറേജ്. അയ്യോ, നൈസായിട്ട്.
ആ ചാർജാണ് സീൻ. പവർ ബാങ്ക് ഉണ്ടായിരുന്നു. ഞാൻ എവിടെ വെച്ചു പവർ ബാങ്ക്?
തീർന്നാ ബ്രോ? ചാർജ് തീർന്നാ?
10 ഉള്ളൂ. അയ്യോ, ജസ്റ്റ് എടുത്ത് കയ്യിൽ വെച്ചാൽ മതിയായിരുന്നു, ഞാൻ മറന്നുപോയി പവർ ബാങ്ക്.
ഞാൻ ചാർജ് ഇടാനൊന്നും മറന്നു.
ആ ഇതൊക്കെയാണ്.
ഫ്രണ്ട് പോയിട്ട് ബ്രോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ചെറുതായിട്ട് പെട്ടിരിക്കുകയാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. നമ്മൾ കുറേ വീഡിയോസ് എടുത്തിട്ട് ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. സോ നമ്മൾ ഐഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാകുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് പോവാതെ തന്നെ നമുക്കിങ്ങനെ പെൻഡ്രൈവ് പോലെ എന്തെങ്കിലും ഗാഡ്ജറ്റ്സ് ഉണ്ടോ, അത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഗാഡ്ജറ്റ്സ് ഉണ്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ വന്നിട്ടൊന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ ഗൈസ്, എന്താണ് ചെയ്യേണ്ടത്. കാരണം നമ്മളടുത്ത് ലാപ്ടോപ്പ് ഉണ്ട്, അത് സർവീസിലാണ്. സോ ഇപ്പോൾ നമുക്ക് ലാപ്പ് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് തൽക്കാലം യൂസ് ചെയ്യാനായിട്ട് ഇപ്പോൾ OTG പോലത്തെ എന്തെങ്കിലും സ്റ്റോറേജസ്, നല്ല സ്റ്റോറേജസ് ഉണ്ടോ നിങ്ങൾക്ക് അറിയോ? ഒരു 1 TB ഒക്കെ വരെയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോറേജ് ഉണ്ടോ? അങ്ങനെ അറിയുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്നിട്ട് അതൊന്ന് മെൻഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മളിത് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളങ്ങനെ കുക്കിയുടെ ക്രൗഡായിട്ടുള്ളൊരു ഏരിയയിൽ സോഷ്യലൈസേഷൻ ചെയ്യാനായിട്ട് ഓഫ് ലീഷിൽ സോഷ്യലൈസേഷൻ ചെയ്യാനുള്ള വാക്ക് കംപ്ലീറ്റ് ചെയ്തു. അവരൊക്കെ ഹാപ്പിയാണ്. അവരുടെ ഫേസ് കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ തിരിച്ചിതേ വണ്ടിയുടെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. കാരണം Dogs നമ്മൾ ഒരുപാട് സ്ട്രെസ് കൊടുക്കാൻ പറ്റില്ല. കുറേ നേരമൊക്കെ നടന്നു കഴിഞ്ഞാൽ അവന് റെസ്റ്റ് കൊടുക്കണം അവർക്ക്. സോ അങ്ങനെ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ഐഡന്റിഫൈ ചെയ്യായിരുന്നല്ലേ ഫസ്റ്റ് വന്നിട്ട് വണ്ടി?
അവനെ വണ്ടിയിലോട്ട് കയറ്റാൻ പോകണം. അവന് ഭയങ്കര ഹാപ്പിയാണ്.
ഫസ്റ്റ് വന്നിട്ട് വണ്ടി ഐഡന്റിഫൈ ചെയ്യായിരുന്നു.
വണ്ടി കണ്ടപ്പോൾ ഭയങ്കര സമാധാനം, ചാടി വണ്ടിയിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോനെ കുറിച്ചിട്ട്, വീഡിയോ കണ്ടിട്ട് വീഡിയോനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ നേരെ കമൻറ്റിൽ വന്നിട്ട് മെൻഷൻ ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആദരവ്. സോ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്നിട്ട് മെൻഷൻ ചെയ്യുക, തെറി വിളിക്കരുത് ദയവ് ചെയ്തിട്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഡോഗിനെ വളർത്തുന്നവരാണെങ്കിൽ, ഒരു പെറ്റ് പാരൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഫുഡിൻ്റെ ആയാലും ബാക്കി വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിൽ വന്നിട്ട് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഇതിലൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകൾ ചോദിക്കാവുന്നതാണ്. സോ ഞങ്ങൾ മാക്സിമം പറ്റുന്ന പോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മളെയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye bye, see you.